ഒരുമിച്ച് ഷോപ്പിങ്ങിനാണെങ്കിൽ ഒരുമിച്ച് പോകും.
ഇപ്പൊ ഞങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ ഇവർക്ക് ഡ്യൂട്ടിയും ക്ലാസ്സൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ ഞാനും
ആ കമന്റ് ഇടുന്നതും ആൾക്കാർ അവരുടെ ആ ഒരു ഇഷ്ടം കൊണ്ട് ഇടുന്നതാണെന്നുള്ളത് നമുക്കറിയാം. പിന്നെ ചില അഞ്ജുവിന് ഇച്ചിരി ഇത് കിട്ടുന്നൊരു എന്നെയും കൊണ്ടൊരു ഗുണം കിട്ടുന്ന ആ ഒരു സമയമാണ് കേട്ടോ.
എല്ലാരും ആസ്കിങ്.
ഭയങ്കര വലുതാണ്. മീൻസ് നമ്മുടെ വർക്ക് പ്രഷർ, ഞാൻ നേരത്തെ പറഞ്ഞ വർക്ക് പ്രഷർ, വീട്ടിലെ പ്രഷർ, സോഷ്യൽ മീഡിയ പ്രഷർ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ഫോണിൽ കൊണ്ടുവന്നേ.
ഫോണിൽ കൊണ്ടിരിക്കും.
ഇന്ന് നമുക്ക് കുറച്ച് കമന്റുകൾക്കുള്ള മറുപടി കൊടുക്കാം അല്ലേ?
മറുപടി കമന്റിന്.
അല്ലേ കുഞ്ഞുമണി? ഇന്ന് ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ. അപ്പൊ ആദ്യം തന്നെ welcome to Kaippan Vlogs.
അത് തന്നെ, ഞങ്ങള് പാചകം ചെയ്തോണ്ട് സംസാരിക്കുമെന്ന്.
Kunjumani ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇന്നെന്ത് സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്?
ഇന്ന് ബിരിയാണി.
ഇന്ന് ബിരിയാണി, മട്ടൺ ബിരിയാണി.
ബിരിയാണി ബിരിയാണി ഉണ്ടാക്കണോ അതോ അതിൽ നിന്ന് മാറ്റി പിടിക്കണോന്ന് ഇപ്പൊ ഞാനിങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോ ചിന്തിച്ചോണ്ടിരിക്കുകയാണ്.
ബിരിയാണി. അപ്പം
കുറച്ച് മട്ടൺ ഇരുന്നേ. അപ്പൊ പിന്നെ ചോറ് ഇവിടെ ആർക്കും താല്പര്യമില്ല. താല്പര്യമില്ലേ ആർക്കുന്നല്ല, എനിക്കിഷ്ടമാ ചോറ്. ഒരു നേരമൊക്കെ ചോറ് കഴിക്കില്ല.
ഞങ്ങളങ്ങനെ ഞാൻ ചോറ്
ആ അപ്പനും മോനും ചോറിന്റെ അടുത്ത് വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാ.
കഴിക്കും, പക്ഷെ അങ്ങനല്ല.
ആ
നമ്മൾ ചോറ് ഓൾറെഡി നമ്മൾ ഹെവി ആണല്ലോ, അപ്പൊ ഇച്ചിരി ചോറൊക്കെ കുറച്ച് കഴിച്ച് അത് കുറയ്ക്കാനുള്ള പരിപാടിയൊക്കെയാണ്.
ആ അപ്പൊ അങ്ങനെ പറഞ്ഞ ആൾക്കാർ പറയും ഫുള്ള് വീഡിയോ കാണുമ്പോ ഫുള്ളും തീറ്റ മാത്രമാണല്ലോ ഇവിടെ ഉള്ളതെന്ന്.
എന്ന് വെച്ചാൽ നമ്മൾ അത്രയും തിന്നുന്നില്ല, നമുക്ക് ആവശ്യമുള്ള കാര്യം മാത്രമേ ഉള്ളൂ.
നമ്മൾ അളവ് കുറച്ചാട്ടോ കഴിക്കുന്നത്. അത് ഉണ്ടാക്കുന്നത് ഇത്തിരി എണ്ണയൊക്കെ കുറച്ച് അങ്ങനെയൊക്കെ ആട്ടോ നമ്മളിപ്പോ കൂടുതൽ ഉണ്ടാക്കുന്നത്. പിന്നെ ശുങ്കുവിനാണേലും ചോറിനോട് വലിയ താല്പര്യമില്ല. ചോറിനാണേലും ചില കറികളാണെങ്കിൽ മാത്രമേ ശുങ്കു ചോറിനോട് വലിയ താല്പര്യമുള്ളൂ. അല്ലെങ്കിൽ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവനിഷ്ടം. പിന്നെ ഞാൻ ഓർത്ത് ഇത്തിരി ബിരിയാണിയോ എന്തേലും ഉണ്ടാക്കി കൊടുക്കാം. തൽക്കാലം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിയുമ്പം ബിരിയാണി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചാണ് തുടങ്ങിയിരിക്കുന്നത്.
അതെ, ഒരാൾ ചുമക്കുന്നുണ്ട്.
ഇനി
രണ്ട് രണ്ട് ചെറിയ ചെറിയ ചുമയുണ്ട്.
രണ്ടു പേർക്കും ഇച്ചിരി ഇച്ചിരി ചുമയൊക്കെ ഉണ്ട്. ദേഹത്തൂടെ എന്തു ആക്കി വെച്ചേക്കുന്നേ,
ഇപ്പൊ രണ്ട് ബിസ്ക്കറ്റ് തിന്നു.
കരിഞ്ഞു പോകരുത് കേട്ടോ.
അപ്പൊ ഞാൻ കൈമാറി, കുഞ്ഞുമണി ഒരാളെടുത്തു.
കുഞ്ഞുമണി എന്ത്
അപ്പൊ കുറച്ച് ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാല് കമന്റ് ആട്ടോ.
അതിന് മുന്നേ ശുങ്കു ഇവിടെ ഉണ്ടെന്ന്. ശുങ്കു ക്രിസ്മസ് ആയ കാരണം ശുങ്കുവിന് ക്രിസ്മസ് സോങ് കേൾക്കണം എന്നും പറഞ്ഞ.
ശുങ്കുണ്ട്, ശുങ്കു ഏതേലും രീതി TV കാണണമല്ലോ. അപ്പൊ നൈസായിട്ട് അപ്പൊ നമ്മള് ഇവിടെ അവന്റെ ചില ചില കുസൃതികൾ കാരണം ഞങ്ങൾ ചെറിയ ഇവിടെ വലിയ രീതിയിലുള്ള പണിഷ്മെന്റുകളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല.
ക്രിസ്മസ് അടുത്ത് വന്ന കാരണം ഇനി ക്രിസ്മസ് സോങ് ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ചെറുതായിട്ട് TV ടൈമൊക്കെ കട്ട് ചെയ്ത് ഇപ്പൊ ശനി ഞായർ മാത്രമേ ഉള്ളൂ അണ്ണന് TV time. അപ്പം അതുകൊണ്ട് ഓക്കെയാണ്,
അവൻ അതുമായിട്ട് ഓക്കെ കേട്ടോ. ആ 2 ദിവസം അവൻ കംപ്ലീറ്റ്.
കംപ്ലീറ്റ് അതിനകത്ത് തന്നെ ആയിരിക്കും.
അല്ലാത്ത ദിവസം TV കാണുന്ന പറഞ്ഞ് നിർബന്ധം പിടിക്കുകയോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ
അപ്പൊ ഇന്നിപ്പം ഇച്ചിരി ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇച്ചിരി നമ്മളിച്ചിരി ഇളവ് മുതലാക്കുന്നുണ്ട് അവൻ.
നമ്മളെ മുതലാക്കുന്നുണ്ട്.
അപ്പൊ ഇനി ആ സമയങ്ങൾ അവൻ മുതലാക്കുന്നു അല്ലേടി കുഞ്ഞുമണി?
പിന്നെ പാവ ചേരൻ കാണട്ടെ.
അപ്പൊ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നു?
നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ മാനേജ് ചെയ്യും. ഒരാള് കുഞ്ഞുമണിയെ നോക്കും, ഒരാള് ഇതാക്കും.
അതെ,
ഇല്ല ഡ്യൂട്ടിയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ ഞങ്ങള്
എനിക്ക് ഡ്യൂട്ടിയുള്ള സമയത്ത് ഇപ്പൊ രാവിലെ ഞാൻ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ ഞാനിപ്പോൾ അഞ്ചുവിനെ വിളിക്കാൻ പോകുന്നില്ല. കാരണം അഞ്ചു കുഞ്ഞുമണി എപ്പോഴാണേലും രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നതുകൊണ്ട് ഞാൻ രാവിലെ ഡിസ്റ്റർബ് ചെയ്യാൻ പോകില്ല. ഇവർക്ക് രാവിലെയാണ് ഒരു ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പോകത്തില്ല. ഞാനും ശുങ്കൂടെ എഴുന്നേറ്റ്, ഞാൻ എഴുന്നേൽക്കും ആദ്യമേ ഇച്ചിരി നേരം ബാത്റൂമിലൊക്കെ ഇരുന്നൊരു അരമുക്കാൽ മണിക്കൂർ അവിടെ ഇരിക്കും, മൊബൈലൊക്കെ കളിക്കൊണ്ട് എഴുന്നേൽക്കും. എന്നിട്ട് ഞാൻ ഒരു 7:15 ആകുമ്പോഴത്തേന് ശുങ്കുനെ വന്ന് വിളിച്ചോണ്ട് വരും. ശുങ്കുനെ ഞാൻ കുളിച്ച് റെഡിയായിട്ട് ശുങ്കനെ വന്ന് വിളിച്ചിട്ട് അവനെ കുളിക്കാൻ കയറ്റി പല്ല് ഇതാക്കിയിട്ട് അവൻ സെറ്റ് ചെയ്യുമ്പോഴത്തേന് അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കും. സെറ്റാക്കി കഴിഞ്ഞ് രാവിലെ നമ്മൾ നമ്മുടെ പരിപാടി കഴിഞ്ഞ് ഞാൻ ശുങ്കുനെ സ്കൂളിൽ വിടും. ഞാൻ എന്നിട്ട് ഡ്യൂട്ടിക്ക് പോകും. എല്ലാ ദിവസവും ഓഫുള്ള ദിവസങ്ങളിൽ ഞാൻ തിരിച്ച് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവനെ വിട്ട് തിരിച്ചു വരും. സ്കൂൾ നോർമൽ ഡേയ്സിലെ കാര്യം പറയുന്നത്. ഓഫുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ ഞങ്ങൾ എല്ലാവരോടും ഒരുമിച്ച് എഴുന്നേറ്റ് വന്ന് അന്ന് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഓട്സും കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത് കേട്ടോ. രാവിലെ ഓട്സും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഡ്യൂട്ടിക്ക് പോകും.
അങ്ങനെ പോകും.
ശുങ്കു ഏതായാലും എന്തേലും ചില
ശുങ്കുവിന് വേറൊന്നും വേണ്ട. ശുങ്കുവിന്
ദിവസങ്ങളിൽ അഞ്ചു വൈകുന്നേരം രാത്രിയിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും, അത് ഞാൻ കൊടുക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ രാവിലെ എന്തെങ്കിലും
വാഫിൾസോ
വാഫിൾസ് അങ്ങനെയുള്ള കാര്യങ്ങളോ വലിയ കാര്യങ്ങളായിട്ടൊന്നുമില്ല.
ടോസ്റ്റോ അങ്ങനെയൊക്കെ മതി അവന് കരിയുന്നത്.
അപ്പൊ അവനെ സെറ്റാക്കി
ഓ അത് ഓഫ് ചെയ്ത് വർത്താനം പറയണ എൻ്റെ ഇത് കരിക്കും.
അവനെ സെറ്റാക്കിയേ ഞാൻ എടുത്തോളാം.
ആ ആ വെക്ക്.
അവനെ സെറ്റാക്കി നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയിട്ട് അതാ ആകെയുള്ള ഫ്രീ ടൈം.
ആ
അഞ്ജുവിന് ഇച്ചിരി ഇത് കിട്ടുന്നൊരു എന്നെയും കൊണ്ടൊരു ഗുണം കിട്ടുന്ന ആ ഒരു സമയമാണ് കേട്ടോ.
പിന്നെ
ബാക്കിയുള്ള സമയങ്ങളിൽ ഓഫുള്ള സമയങ്ങളിൽ ഇപ്പം അഞ്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കുഞ്ഞുമണി നോക്കും, അമ്മമാരെ എന്തുകൊണ്ടാ ഇത് ചെയ്യും. പിന്നെ നമ്മളെല്ലാം രണ്ടുപേരോട് ഒരുമിച്ച് ഷോപ്പിങ്ങിനാണെങ്കിൽ ഒരുമിച്ച് പോകും.
ആ ഇപ്പൊ ഞങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ ഇവർക്ക് ഡ്യൂട്ടിയും ക്ലാസ്സൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ ഞാനും കുഞ്ഞുമണിയും കൂടെ 8:30 ആകുമ്പോഴേക്കും കുഞ്ഞുമണി എഴുന്നേക്കും.
ആ
എന്നിട്ട് കുറെ നേരമൊക്കെ ഞങ്ങൾ അവിടെ കിടന്ന് കളിയും ഒക്കെ കഴിഞ്ഞ് പതുക്കെ ഇറങ്ങി വന്നു. അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും അവക്കടെ കാര്യങ്ങളെല്ലാം നോക്കി അവക്കടെ കാര്യങ്ങൾ കുളിപ്പേരും എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ആ ക്യാമറ മറിഞ്ഞാണോ നിൽക്കുന്നത് ഞാൻ?
ക്യാമറ മറയാതിരിക്കും, മാറ.
കുഞ്ഞുമണി ഇത് തട്ടല്ലെന്ന് ഓർത്താ.
കുഞ്ഞുമണിയുടെ തലയായിരിക്കും കണ്ടേക്കുന്നത് മൊത്തം.
ആ കുഞ്ഞുമണിയുടെ തലയായിരിക്കും ഫുള്ളും. അപ്പോൾ പിന്നെ ഞങ്ങൾ കുഞ്ഞുമണി ഞാനും ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ കുറച്ചു നേരമൊക്കെ കുഞ്ഞുമണി ഒന്ന് ഉറങ്ങും. ഉറങ്ങണ സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ആ ഇപ്പൊ ഞാൻ തന്നെയാണ് ഡ്യൂട്ടി.
പിന്നെ അവളെ ഇപ്പൊ ഇട്ടിട്ട് പോകാനും പേടിയാ.
ഇടയ്ക്ക് ബ്രേക്ക് ടൈം ഉണ്ട്. ആ ബ്രേക്ക് ടൈമിലാണ് നമ്മൾ ശുങ്കുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരുന്നത്. ആ വിളിച്ചോണ്ട് വരുമ്പം വിളിച്ചോണ്ട് വന്നിട്ട് ഞാനിവിടെ ആക്കിയിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോകും. ഇത് ശുങ്കു അപ്പോഴത്തേന് കുളിച്ചിട്ടൊക്കെ വരും. കുളിച്ചിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ കുറച്ച് ഫ്രീ ടൈം കിട്ടും. ആ സമയത്താണ് അഞ്ചു വൈകുന്നേരത്തേക്കുള്ള സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യുന്നത്.
കുക്ക് ചെയ്യും. ഇവർ രണ്ടുപേരും കൂടെ അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവക്ക് അവൻ മതി.
ആ
അവർ രണ്ടുപേരും കൂടെ ഒരു എനിക്ക് ഫുള്ള് കണ്ടിന്യൂസ് അല്ല, എന്നാലും രണ്ടുപേരും കൂടെ കുറെ നേരം കളിക്കും.
കളിക്കും. ഇത് ഓഫ് ചെയ്യട്ടെ.
അതിന്റെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ആ ഓഫ് ചെയ്തേക്കുവാ.
എൻ്റെ അടുത്ത് കുറച്ചു നേരം കൊണ്ടുവരും. പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് പോയി നോക്കും, ഇടയ്ക്ക് കളിപ്പിക്കും. അങ്ങനെയൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ കുറെ ഒരു രക്ഷയില്ലാന്ന് തോന്നി കഴിഞ്ഞാൽ ഇവിടെ ഹൈ ചെയറെ കൊണ്ടുവന്നിരുത്തും. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കടിക്കാനും പിടിക്കാനൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ കളിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ കുക്ക് ചെയ്തെടുക്കും.
നമുക്ക് നമ്മളുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമയത്ത് ഡെലിവറി ആയ സമയത്ത് നമ്മളൊന്നും സംസാരിക്കാൻ വിടത്തില്ല കേട്ടോ.
ഇപ്പൊ പ്രശ്നമാ, അവൾക്ക് ഉറക്കം വരുന്നുണ്ട്.
ആ ഡെലിവറി സമയത്ത് മമ്മി ഉണ്ടായിരുന്നു. മമ്മി ഉണ്ടായതുകൊണ്ട് നമുക്ക് വലിയ ക്ഷീണമില്ല. ഇതില്ലാത്ത എത്രയോ ആൾക്കാർ ഇവിടെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നറിയാം. കുഞ്ഞും നമുക്ക് കുഞ്ഞിന്റെ പ്രഷർ, കുട്ടികളുടെ പ്രഷർ, വർക്ക് പ്രഷർ, പിന്നെ നമ്മളെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന പ്രഷർ എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര കിളി പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് എല്ലാം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നു. ഞാൻ വിചാരിച്ചില്ല ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇത്രയൊക്കെ നമുക്കിതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. പക്ഷെ
ഇതുവരെയും കുഴപ്പമൊന്നുമില്ല.
എല്ലാവരും പോസിറ്റീവ് മൈൻഡോടുകൂടി ഇപ്പം അതങ്ങ് എടുക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ ലൈഫ് സ്മൂത്തായിട്ട് പോകുന്നുണ്ട്.
ഡ്യൂട്ടിക്ക് കയറി കഴിയുമ്പോ എന്താവൂന്ന് അറിയില്ല.
അഞ്ചു ഡ്യൂട്ടി ഇനി ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ കയറും. മമ്മി അപ്പോഴത്തേന് വരും. എന്നാലും കുഴപ്പമില്ലാതെ അങ്ങ് പോവായിരിക്കും. ഇപ്പൊ നമ്മളിപ്പോ ഇവര് ആദ്യ സമയങ്ങളിൽ വന്ന സമയത്ത് നമ്മളെ ആശുങ്കു അഞ്ചു വന്ന സമയത്ത് കുഞ്ഞുമണിക്ക് ഉറക്കം വരുന്ന കേട്ടാ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ കുഞ്ഞുമണിക്ക് ഉറക്കം. ഞാൻ അവളെ ഒന്ന് ഉറക്കട്ടെ കേട്ടോ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ഇപ്പൊ കുഞ്ഞുമണി ഉറങ്ങിയാട്ടാ.
കുഞ്ഞുമണി ഉറങ്ങിപ്പോയി.
ഞങ്ങള് ഇനിയിപ്പോ ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ എൻ്റെ പകുതി തലയേ ഉള്ളൂ ഇതിനകത്ത്, വീഡിയോക്കകത്ത്.
ക്യാമറമാൻ ശുങ്കുവാണ് ഇതിനകത്ത്. കുഞ്ഞുമണിയാ ഫുള്ളു.
കുഞ്ഞുമണിയുണ്ട്, നിന്റെ അങ്ങോട്ട് എൻ്റെ പകുതി തലയേ ഉള്ളൂ മിക്കതിനകത്ത്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇരുന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ശുങ്കുവാണ് വീഡിയോ എടുക്കുന്നത്. ശുങ്കു ബാക്ക്ഗ്രൗണ്ടിൽ വീഡിയോ നിൽപ്പുണ്ട്.
വീഡിയോഗ്രാഫർ ശുങ്കുവാണ്.
ശുങ്കുരു ഹായ് പറ.
ശുങ്കു ക്യാമറയുടെ മുന്നിൽ വരുന്നില്ല. ശുങ്കുനെ കാണൂല ഇവിടെ.
കാണാം.
അച്ചേരം ഇവിടെ ശുങ്കുനെ കാണാനില്ല എന്ന് ശുങ്കുവിന് ഇഷ്ടമുള്ളവരൊക്കെ പറഞ്ഞു. ശുങ്കു പറ.
ശുങ്കുവിനെ വീഡിയോ ഉൾപ്പെടുത്തണമെന്ന് ശുങ്കു പറയുന്ന. ശുങ്കു അന്നേരം ശുങ്കുവിനെ കിട്ടണ്ടേ?
ശുങ്കു ഇപ്പൊ ഭയങ്കര ബിസിയാ. ശുങ്കുവിന് കളിക്കണം.
I was watching a Christmas song. I was here.
അയ്യാ അവനെ നമ്മള്
All I want to for Christmas is you.
ആ ശുങ്കുനിപ്പ വീഡിയോ എടുക്കാൻ കിട്ടാൻ ഭയങ്കര പാടാ.
അപ്പൊ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. അപ്പൊ കാരണം
പണ്ടെന്ന് പറഞ്ഞാൽ ശുങ്കുവിന് ഭയങ്കര ഇൻട്രസ്റ്റാ വീഡിയോ എടുക്കാൻ. ഇപ്പൊ ശുങ്കു വീഡിയോ, എനിക്ക് വീഡിയോ വേണ്ട, ഞാൻ കളിക്കാൻ പോവാന്ന് പറഞ്ഞ ഒരൊറ്റ പോക്ക്.
Because I'm sick. Also, I'm sick.
അതെ, ശുങ്കുവിന് ചുമയാ, അതാണ് ശുങ്കുവിന്റെ സിക്ക്.
ആ ചുമയാന്ന്.
ഓക്കെ,
അപ്പൊ ഞങ്ങളെ രണ്ട് അരുമ കിടാക്കളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് എന്താ. പിന്നെ കമന്റ് ഇടുന്നതും ആൾക്കാർ അവരുടെ ആ ഒരു ഇഷ്ടം കൊണ്ട് ഇടുന്നതാണെന്നുള്ളത് നമുക്കറിയാം. പിന്നെ ചില
എല്ലാരും ആസ്ക് ചെയ്യുന്നുണ്ട്. എനിക്കറിയത്തില്ല എല്ലാരും ആസ്ക് ചെയ്യുന്നുണ്ടെന്ന്. ഇതെന്തിനാ ട്രീയിലുണ്ടെന്ന്. ഇത് എന്റെ ക്രിസ്മസ് കാർഡ് ട്രീയിൽ വയ്ക്കുന്നതാ.
അത് തന്നെ. ശുങ്കുവിന് ഫ്രണ്ട്സ് കൊടുക്കുന്ന കാർഡ്സ്.
ഒരുപാട് ക്ലാസ്സിൽ നിന്ന് മിക്ക ആൾക്കാർക്കും നമുക്ക് പണ്ട് സ്കൂളിൽ നിന്ന് ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ സെറ്റ് ചെയ്തില്ലേ ഇവിടെ.
ഇതുമുണ്ട്. ഇത് ക്രിസ്മസ് ക്രാക്കർ.
ആ
ഇതിനകത്ത് ടോയ്സ് ഉണ്ട്, ക്രൗണും ഉണ്ട്.
ആ
അങ്ങനെ ക്രിസ്മസ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
അത് കൊണ്ടുവന്ന് വെക്കുന്നത് അവൻ ഓരോ ദിവസവും.
ഓരോന്ന് ഓരോ ദിവസം ഓരോന്ന് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ശുങ്കുവിനെ ഞങ്ങൾ കാർഡ് മേടിച്ച് ഞങ്ങൾ ഇനി മറ്റന്നാൾ കൊണ്ട് കൊടുക്കണം അവൻ്റെ ഫ്രണ്ട്സിനും. അപ്പം അതൊക്കെ ഒരു സന്തോഷമല്ലേ അവർക്കൊരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സുഹൃത്ത് ബന്ധം നിലനിർത്താനൊക്കെ നല്ല കാര്യങ്ങളല്ലേ അതൊക്കെ.
ആ ഉം, ഉം.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. കുഞ്ഞുമണി ഇവിടെ കിടന്നുറങ്ങുന്നു. അവരെ ഇവരെ മാറ്റി നിർത്തുന്നൊന്നുമില്ല. ഞങ്ങളെപ്പോഴും കുഞ്ഞുമണി എന്ന് പറയുന്നത് കുഞ്ഞുമണി കുഞ്ഞായതുകൊണ്ട് നമ്മൾ അവളെ എടുത്തുകൊണ്ടായിരിക്കും മിക്ക സമയം. അവൾ കരയുമ്പോൾ നമുക്ക് അവളെ താഴെ വെക്കാൻ പറ്റത്തില്ല. ഇവരങ്ങനല്ല, ഇവന് 8 വയസ്സായി. അപ്പം അവൻ ഓടി നടക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാനും ഒക്കെ അവന് ഇഷ്ടംപോലെ സമയമുണ്ട്.
ആണ്ടെ പോരും.
അതെ, എഴുന്നേറ്റ് അവൻ അവൻ്റെതായ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രീം വേൾഡിലാണ് അവൻ. അല്ലാതെ നമ്മളങ്ങനെ മാറ്റി നിർത്തുന്നൊന്നുമല്ല.
അങ്ങനെ മാറ്റി നിർത്താൻ പറ്റൂലല്ലോ.
നമ്മൾ പിന്നെ അങ്ങനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? ശുങ്കു വീണ്ടും ഇവിടെ എഴുന്നേറ്റ് പോയി ഗൈസ്. അവൻ അവൻ്റെ ക്യാമറയുടെ പിൻവശത്തേക്ക് ശുങ്കു ബാക്കിലോട്ട് പോയിക്കാണ്. അപ്പോൾ ആൾക്കാർക്ക് ആൾക്കാരുടെ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് കമൻറ്റ് ഇടുന്നതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അത് നമ്മൾ വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഒരുപാട് ഇങ്ങനെയുള്ള കമൻറ്റുകൾ ചോദിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മളിപ്പം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നമ്മൾ വീഡിയോ ഷെഡ്യൂളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഡ്യൂട്ടിക്ക് പോകും.
Hello again.
ചിലപ്പോൾ അതിനകത്ത് കമൻറ്റൊക്കെ കണ്ടൊക്കെ വരുമ്പോഴത്തേന് സമയമൊക്കെ ആകും. പിന്നെ നമ്മൾ ഡെയിലി വീഡിയോ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പഴയ വീഡിയോയിലോട്ട് കമൻറ്റിലേക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള കാരണം കൊണ്ടൊക്കെയാണ് മിക്കതിനും കമൻറ്റിനൊന്നും റിപ്ലൈ കൊടുക്കാത്തത്. ഫ്രീ ഉള്ള സമയങ്ങളിലൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട് നമുക്ക്. അതുകൊണ്ടൊക്കെയാണ് എന്നാ പിന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്തേക്കാം എന്നൊക്കെ വിചാരിച്ചത്.
അത് തന്നെ.
അപ്പോൾ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ ഓരോരോ വീഡിയോകൾ മറ്റേ എന്തൊരു Q&A
Question answer. ആ
അങ്ങനെ ഒരു സെറ്റപ്പൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ ചെയ്യാം. മമ്മിയോടൊക്കെ വന്നിട്ട് മമ്മി ഇനിയിപ്പോൾ എന്തായാലും
ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴേക്കും വരുമെന്ന് വിചാരിക്കുന്നു.
ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വന്നു കഴിയുമ്പം നമുക്ക് എല്ലാ ഒന്ന് ഇരുന്ന് എല്ലാവർക്കും കൂടെ ഇരുന്ന് നമുക്ക് കൂട്ടത്തോടെ ഇരുന്ന് ലൈവ് വരികയോ സംസാരിക്കുകയൊക്കെ ചെയ്യാം.
അത് തന്നെ.
ശുങ്കു ബാക്കിൽ അതിട്ട് അടിക്കടാ, സൗണ്ട് കേൾക്കും അതിനകത്ത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേറെ എന്തെങ്കിലും സംശയങ്ങൾ ആരെങ്കിലും ചോദിച്ചതായിട്ട് ഓർമ്മയുണ്ടോ?
വേറെ സംശയം
I'm coming back.
ഞാൻ വിട്ടിരിക്കും.
വേറെ സംശയം എന്താ?
Hello again.
വേറൊന്നും ഓർക്കുന്നില്ല.
പിന്നെ ഇതിൻ്റെ മധുര തീറ്റയെക്കുറിച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഞാൻ അങ്ങനെ മധുരം തീറ്റിയൊന്നുമില്ല.
അങ്ങനെ
ആ
നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും പുറത്തുനിന്ന് ഉണ്ടാക്കുന്ന, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നേ ഉള്ളൂ മിക്കതും.
നമ്മള്
ഇപ്പൊ നമ്മളങ്ങനെ പുറത്ത് പോയി
പുറത്താണേലും നമ്മൾ ഓരോന്ന് കഴിക്കൂലോ.
ഇത് ഡാഡി എപ്പോഴാ പറയുന്നത് ഡാഡി ഡയറ്റിംഗ് വന്നോ?
അപ്പൊ
ഡാഡി എല്ലാം എടുത്ത് കഴിക്കും. എല്ലാവർക്കും കഴിക്കും.
ആ, നീയും കഴിക്കത്തില്ലയോ?
No, no, no.
കള്ളൻ, കുഞ്ഞിക്കള്ളൻ. ഇത് കൂടുതലും ഞാൻ എന്ത് പറയുന്നത്, നമ്മൾ ഓരോ പുതിയ പുതിയ സാധനങ്ങൾ കാണുമ്പോൾ ഉണ്ടാക്കാൻ നമുക്ക് അത് കഴിക്കാൻ, അല്ലെങ്കിൽ അത് എനിക്ക് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഉണ്ടാക്കാൻ ഭയങ്കര ഒരു ത്വരാന്ന് പറയത്തില്ലേ, അപ്പൊ ഉണ്ടാക്കും.
ഞങ്ങൾ സെറ്റാണ്.
പിന്നെയും ഞാൻ ചിന്തിക്കും, ഈ ശുങ്കുനാണേലും എന്തേലും സ്പെഷ്യൽ അല്ലെങ്കിൽ എന്തേലൊക്കെ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് ആഗ്രഹം. അപ്പൊ പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കുന്നതിനേക്കാളും നന്നായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോൾ അതിലെന്താ സാധനം, എന്താ ചേർക്കുന്നത് എന്താണെന്നൊക്കെ നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ട്, നമ്മളെന്താ ചേർക്കുക അല്ലെങ്കിൽ ആ ഒരു ഇതും കൊണ്ട് ഞാൻ കൂടുതലും അവന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മാക്സിമം ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതെൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന. പക്ഷെ നമ്മളങ്ങനെ ഒരുപാട്
പണ്ട് നമ്മള് ഇവിടെ അങ്ങനെ നമ്മുടെ നാട്ടിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ ബേക്കറിക്കകത്ത് കയറി എന്തൊക്കെ രീതിയിലുള്ള മറ്റേ കേക്കുകളൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്.
ഇത് ഇതുവരെ ഇവനിപ്പോ ഞാൻ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ കൊടുക്കാൻ ചിലപ്പോ ബനാന ബ്രെഡോ അങ്ങനെ എന്തേലൊക്കെ ഉണ്ടാക്കും,
അതിന് പകരം
എനിക്ക് ബനാന ബ്രെഡ് ഇഷ്ടം.
അത്രേ ഉള്ളൂ. പക്ഷെ അത് ഈ ഒരുപാടായിട്ട് കൊടുക്കുകയല്ല, ചെറിയൊരു പീസ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഇവർക്ക് ഇവിടുത്തെ രീതിയിൽ സ്കൂളിലൊക്കെ ആണെങ്കിലും ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മധുരം ഉണ്ടല്ലോ, ഡെസേർട്ടില്ലേ, അപ്പൊ അതുപോലെ നമ്മളും കഴിച്ച് കഴിയുമ്പോൾ എന്തേലും ഒരു ചെറിയ മധുരം കഴിക്കാൻ തോന്നും.
ഇച്ചിരി ചാൻസ് ഞാൻ ഡെസേർട്ട് എടുക്കത്തില്ല.
അല്ല ആ ഒരു ഇതും കൊണ്ട് എന്തേലും ഉണ്ടാക്കും,
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കൂട്ടല്ല ശിങ്കു, ഇത് ഡാഡി പറയാൻ അനുവദിക്ക്.
ഇന്നലെ ഇന്ന് എനിക്ക് കുക്കി കിട്ടി ഡെസേർട്ടിൽ.
നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് മാത്രം, ഈ വീടാണ്. ഇവന് അപ്പുറത്തെ അയൽക്കാരടുത്ത് പോലും നമുക്ക് ഒരു കോണ്ടാക്റ്റോ കണക്ഷൻ, അവിടെ ആരൊക്കെ വരുന്നു പോകുന്നു.
ഒരു കോണ്ടാക്ട് അങ്ങനെയില്ല, മീൻസ്
നമ്മുടെ നാട്ടിൽ അതുപോലെയല്ല, നമുക്ക് പുറത്തോട്ടിറങ്ങി ഇഷ്ടം പോലെ കണക്ഷൻസ് ആണ്. നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മൾ കുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും അവൾക്ക് അഞ്ജുവിന് ഏറ്റവും ഇഷ്ടം കുക്ക് ചെയ്യുന്നതാണ്.
അത്രേ ഉള്ളൂ.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ഫോണിൽ കൊണ്ടുവന്ന് ഇതുപോലെ നമ്മുടെ വീഡിയോ എടുക്കുന്ന ഒരു ഒക്കെയാണ്, ഓരോ കണ്ടന്റുകൾ കണ്ടുപിടിക്കുന്നതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഫോണിൽ എടുക്കുന്ന
ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു.
അവ
എനിക്കിഷ്ടം TV ആണ്
ശുങ്കുവിന് ഏറ്റവും ഇഷ്ടം TV കാണലും അതുപോലെ തന്നെ പടം വരയ്ക്കൽ, അതൊക്കെയാണ് അവൻ്റെ ഒരു hobby.
and games
game കളിക്കൽ, അതൊക്കെയാണ് അവൻ്റെ ഒരു ഇത്. പക്ഷേ നമ്മൾ ഗെയിമിന് ഇതുവരെ സാധനങ്ങളൊന്നും മേടിച്ച് ഇവിടെ കൊടുത്തിട്ടില്ല. അവൻ ആരെങ്കിലും ഫ്രണ്ട്സ് വരുമ്പോഴൊക്കെ, അല്ലെങ്കിൽ അമ്മച്ചി വരും, അമ്മച്ചിയുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് അവൻ കാണുന്നത്.
like Super Bear or Elemental Gloves.
അങ്ങനെ ഓരോ നമ്മുടെ ഈ ഒരു വീട്ടിലെ നമ്മുടെ നാട്ടിലെ പോലല്ല.
നമ്മുടെ
നാട്ടിലെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തോട്ടിറങ്ങി ഇഷ്ടം പോലെ സാധ്യതകളാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാം.
സംസാരിക്കാൻ ആൾക്കാര്.
ഒന്ന് മതിലിൻ്റെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ ചേച്ചി ഓടി വരും, അല്ലെങ്കിൽ അപ്പുറത്തെ അച്ചാച്ച ഓടി വരും. അങ്ങനെ നമുക്ക് സംസാരിക്കാൻ ഇതുണ്ട്. നമ്മൾ റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ, ഗ്രൗണ്ടിലോട്ട് കളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കൂട്ടുകാർ. ഇതൊന്നും നമുക്കില്ല ഇവിടെ. നമുക്കുണ്ട്. നമുക്ക് ഈ വിൻ്ററിൻ്റെ സമയത്ത് നമുക്കൊന്നും അങ്ങനെ പുറത്തിറങ്ങി, ഇപ്പം എത്ര എന്ന് പറഞ്ഞാൽ ഈ തണുപ്പത്ത് പുറത്ത് പോയി പാർക്കിൽ പോയി ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാം മിക്ക ആൾക്കാരും വീട്ടിലായിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു അതിനകത്ത്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിലെ വളരെ ഒരു 10ഓ 12ഓ 15ഓ മിനിറ്റ് ഒരു ദിവസം അല്ലെ 2 ദിവസം വീഡിയോ ആയിരിക്കും നമ്മളിത് കാണിക്കുന്നത്, അല്ലെങ്കിൽ 30 സെക്കൻഡ് വീഡിയോ ആയിരിക്കും കാണിക്കുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ അങ്ങനല്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്, അല്ലേ?
ഇത് ഇത്
ആ
അതാണ് മെയിൻ.
ഗണപ്പ കാല വീഴുവേ, അവൾ ഉറങ്ങും.
ആ,
Yeah, I got you though.
അപ്പം നമ്മൾ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യാം.
ഈ ഇതൊരു ഈ റിയാലിറ്റി സ്റ്റോൺ, ഞാൻ ഇതിന്റെ പേര് റിയാലിറ്റി സ്റ്റോൺ
അതെ അതെ. ആ,
ആ
ആക്കി.
എൻ്റെ ശുങ്കു ഇതുപോലെ ഈ റിയാലിറ്റി സ്റ്റോണിലും ഡൈനോസർ വേൾഡിലും സ്പേസിലൊക്കെയാണ് ജീവിക്കുന്നത് ഇപ്പൊ.
ആ
Actually, I am the king.
ആ, അത് തന്നെ.
ആ
I'm 7 million and one.
അതെ. ആ
I'm the oldest in this world.
ആ, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ.
ആ ഓക്കെ. നമ്മുടെ പിന്നെ അതുപോലെ ശുങ്കുവിന് മലയാളം, ശുങ്കു അത്യാവശ്യം മലയാളം സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവന്റെ കൂട്ടുകാർ കൂടുതലും ഇപ്പം ഇവിടെ ഇംഗ്ലീഷ് പറയുന്ന ആൾക്കാരാണല്ലോ. അപ്പം അത് നമ്മളായാലും ഇപ്പോൾ കൂടുതൽ ആൾക്കാരുടെ ഇടപഴകുന്ന പോലെ ഇരിക്കും. നമ്മുടെ വീട്ടിലെപ്പോഴും നമ്മൾ അവനോട് മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്. അവൻ നമ്മളോട് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഒരുവിധം മലയാളത്തിൽ തന്നെ റിപ്ലൈ ചെയ്തത്.
മലയാളത്തിൽ തന്നെയാണ് പറയുന്നത്.
പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് അവന് കിട്ടണമെന്നില്ല.
പിന്നെ
പക്ഷെ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ എല്ലാ ആൾക്കാരോടും അവൻ മലയാളം തന്നെ സംസാരിച്ചത്. അപ്പം അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, അവനൊന്നും മറക്കത്തില്ല.
മലയാളം സംസാരിക്കായി ഒന്നുമല്ല.
ഇനിയിപ്പോൾ കുഞ്ഞുമണിയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൊരു ഡൗട്ട്, ഇവൻ വരുമ്പം ഉള്ളത് അതൊക്കെ മാനേജ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
ഇല്ല,
അപ്പം അല്ലാതെ ശുങ്കുന് മലയാളം അറിയത്തില്ലെന്നല്ല, അവനാ പെട്ടെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഇവിടെ ഇപ്പം ഇവിടെ ആണല്ലോ അവൻ ഇന്ന് നമ്മൾ ഒരാൾ ഇപ്പം നമ്മൾ ആൾക്കാരോട് സംസാരിച്ചിട്ട് വരുന്നു പെട്ടെന്ന് തന്നെ Wait, നമ്മൾ പണ്ട് ബാംഗ്ലൂരൊക്കെ ഞങ്ങൾ പഠിച്ചിട്ട് പോയി നാട്ടിൽ വരുമ്പോൾ ഒരു കടയിൽ കയറി കഴിയുമ്പോൾ അപ്പോൾ അവരോട് ചോദിക്കും നമ്മൾ ചെന്നായിദ്യ, നമ്മൾ അല്ലെങ്കിൽ എഷ്ടു ആയിത്തെ.
Is it a reality?
ഇപ്പം കടയിൽ കയറിയിട്ട് എത്ര രൂപയാന്ന് ചോദിക്കുന്നതിന് പകരം ഇപ്പം പെട്ടെന്ന് കന്നഡയായിരിക്കും നമുക്ക് വരുന്നത്. അത് നമ്മൾ അവിടെ നിന്ന് സംസാരിച്ച് ആൾക്കാരോട് സംസാരിച്ച് ഇടപഴകിയിട്ട് വരുന്ന ഒരു ലാംഗ്വേജ് നമ്മൾ പെട്ടെന്ന് മനസ്സിൽ കളയുന്നത് അത് ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്നതാണ്.
അതിന് തന്നെ
അതിൽ വലിയ കാര്യമൊന്നുമില്ല.
അതിനൊടിഞ്ഞു.
പക്ഷെ അവനെല്ലാം അറിയാം.
ഇരുന്നതാ ഇതിന് ഞാൻ കണ്ടതാ.
അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ.
ആ, അതൊടിഞ്ഞു, അത് മാറ്റി വെക്കാം നമുക്ക്,
അപ്പം അങ്ങനെ ഇന്നത്തെ ചാറ്റിങ് ഇവിടെ നിർത്തിയാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാറ്റിങ് നടത്തിയല്ലോ, നല്ല കാര്യമാണ് അല്ലേ?
അതാ നല്ലത്.
ചില ചില കാര്യങ്ങളെ എടുത്തിട്ട് നമുക്ക് സംസാരിക്കാം.
പണ്ടൊക്കെ നമ്മള് ലൈവ് പോവുമായിരുന്നു.
ലൈവ് പോകുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നിനും കൂടി സമയം കിട്ടുന്നില്ല എന്നുള്ളത് വളരെ ഇതാണ്. കാരണം ഞാൻ ആഴ്ചയിൽ 4 ദിവസം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ആകെ 3 ദിവസമായിരിക്കും എനിക്ക് ഓഫ് കിട്ടുന്നത്. ആ 3 ദിവസമാണ് ഈ ഇവര്
ഇവിടത്തെ കാര്യങ്ങള് ക്ലീനിങ്, ആ പരിപാടികളൊക്കെ ഈ 3 ദിവസമാണ്.
ക്ലീനിങ്, പിന്നെ ചില ദിവസങ്ങളിൽ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമല്ലോ. ഈ 3 ദിവസം നമ്മൾ 3 ദിവസം എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുക, എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ
ഈ 3 ദിവസമാണ് അതിൻ്റെ പരിപാടികൾ മൊത്തം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ രാവിലെ 7 മണിക്ക് 8 രാവിലെ 6:30-ക്ക് എഴുന്നേക്കും, വൈകിട്ട് 8, 8:30, 9 മണി, 8 മണിയാകുമ്പോൾ വരും, 10, 11 മണിയാകുമ്പോൾ കിടന്ന് ഉറങ്ങും.
ആ,
ഇതൊക്കെയാണ് നമ്മുടെ ഒരു റൊട്ടീൻ.
അത് റൊട്ടീനായിട്ട് ഇങ്ങനെ പോകും.
പിന്നെ അന്നേരം അതിനിടയ്ക്ക് നമ്മൾ ഈ ചില സമയം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സും അല്ല നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഈ വിഷസ് വീഡിയോ ഒക്കെ ചോദിക്കും. അതൊക്കെ രാത്രിയിൽ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കോസ്റ്റ്യൂം ഇട്ട് വിഷസ് വീഡിയോ ഒക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ സമയം കിട്ടാറില്ല. കാരണം നമ്മുടെ ചില സമയങ്ങളിൽ നമ്മുടെ പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലുതാണ്. മീൻസ് നമ്മുടെ വർക്ക് പ്രഷർ, ഞാൻ നേരത്തെ പറഞ്ഞ വർക്ക് പ്രഷർ, വീട്ടിലെ പ്രഷർ, സോഷ്യൽ മീഡിയ പ്രഷർ, എന്താ പറയണേ, നമ്മുടെ വീട്ടിൽ പിള്ളേരുടെ പ്രഷർ, പിള്ളേരുടെ ഇപ്പം നമ്മൾ അത്യാവശ്യം നമുക്ക് നല്ലൊരു, ഇപ്പം നമുക്ക് അറിയാവുന്ന എത്രയോ ഫ്രണ്ട്സ് ഉണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടേതായ ഓരോ ഓരോ പ്രശ്നങ്ങളും എല്ലാം കൂടെ കൂടി മാനേജ് ചെയ്ത് വരുമ്പോഴേ.
എല്ലാ ആൾക്കാർക്കും ഇത് നമ്മുടെ ലൈഫിലെ എന്താ പറയണേ ഒരു ക്രൂഷ്യൽ സ്റ്റേജിലൂടെയാണ് പോകുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ വിട്ടുപോകും. അപ്പം അതൊക്കെ നമ്മൾ ചില ആൾക്കാർക്ക് അങ്ങനെ അത് നമ്മൾ മനഃപൂർവ്വം ചെയ്യാതെ ഒന്നുമല്ല, അത് പറയാം, സന്തോഷത്തോടെ ചെയ്യുന്നതാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ നമ്മളെപ്പോഴും ഇതിനകത്ത് നമ്മളെ എല്ലാ ആൾക്കാരെയും സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കാറുള്ളത്.
And how that and
always നമ്മുടെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ വീഡിയോ ചെയ്യാറുള്ളൂ. അങ്ങനെ നെഗറ്റീവ് കാര്യങ്ങൾ അങ്ങനെ ഇടാറില്ല.
പിന്നെ
നമ്മുടെ ജീവിതത്തിലെ
ചിലപ്പോ കൂടുതൽ ചിലത് തമാശക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് അത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യാം. ഓരോരുത്തർ ആ എന്നാ വേറെ ദിവസം പറയാം.
അതിനെക്കുറിച്ച് നമുക്ക് വേറെ ദിവസം പറയാം. വേറെ ദിവസം കമന്റുകൾ, നെഗറ്റീവ് കമന്റുകളെ കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം.
ഇന്നപ്പൊ പോസിറ്റീവ് പിടിക്കാം.
അപ്പം ഇന്നിപ്പോൾ ഒരുപാട് പോസിറ്റീവ് അല്ല, പോസിറ്റീവ് ഇത്
ആ ഇന്ന് കമന്റ്സിനെ കുറിച്ചല്ല, നമ്മൾ നമ്മുടേതായ ഒരു ഇത് മാത്രം പറഞ്ഞു.
അവളെ ഒരുപാട് സമയമായി.
അത് തന്നെ. ബാക്കി എനിക്ക് കുക്ക് ചെയ്യണം, കുഞ്ഞുമണീനെ ഏൽപ്പിച്ചിട്ട് വേണോ.
ഇനി കുറച്ച് പരിപാടി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching Kaippans.
Signing off. ആ.